അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽവാഹിദിൽ ഖഹ്ഹാർ അസ്സമദിൽ ജബ്ബാർ الأحد الغفار والصلاة والسلام على النبي المختار وآله الأطهار وأصحابه الأخيار وتباعه الأبرار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. قال الله تعالى في قرآن مجيد: كل نفس ذائقة الموت. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, മറ്റു എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഈ വേദിയിൽ മരണത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. നമുക്കറിയാം, ഈ ലോകത്തേക്ക് ജനിച്ചു വീണ ഏതൊരു മനുഷ്യനും മരണമുണ്ടെന്ന് സംശയമല്ല. മരണമെന്നത് നിർബന്ധമായൊരു കാര്യമാണ്. എന്നാൽ മരണത്തിന്റെ അടയാളങ്ങൾ പറയുക എന്നല്ലാതെ ഒരാൾ എപ്പം മരിക്കുമെന്ന് പറയാൻ അല്ലാഹുവിനല്ലാതെ മറ്റൊരാൾക്കും സാധിക്കുകയില്ല എന്ന് അള്ളാന്റെ ഖുർആൻ പറയുമ്പോൾ എൻ്റെ മുഅ്മിനേ, ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. എവിടെ വെച്ചാണ് എപ്പോഴാണ് മരണം വരുന്നതെന്നറിയില്ല. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, ഏത് കോലത്തിലാ? വഅള് പറയുന്ന സദസ്സിലാണോ, വഅള് കേൾക്കുന്ന സദസ്സിലാണോ, എവിടെ വെച്ചാണെന്നറിയില്ല. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്, എല്ലാവരും മരണത്തെ മതിമറന്ന് ജീവിക്കുകയാണ്, എല്ലാവരും വളരെ ആനന്ദത്തിലാണ്, എല്ലാവരുടെയും മുഖത്ത് വളരെ സന്തോഷമാണ്. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരാ, കവി ചോദിക്കുകയാണ്, കുല്ലും മുസബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി. മോനെ, നീ ഇങ്ങനെ സന്തോഷത്തോടുകൂടെ ചിരിച്ച് കളിച്ച് നിന്റെ ഭാര്യയുടെ കൂടെ, നിന്റെ മക്കളുടെ കൂടെ, നിന്റെ കൂടെ പിറപ്പിന്റെ കൂടെ സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് നടക്കുമ്പോൾ എന്തേ നീ നിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് നോക്കാൻ പോയത്? നിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പുണ്ടല്ലോ, അതിന്റെ വാറ് നിന്റെ കാലിന്റെ തൊലിയോട് എങ്ങനെ ചേർന്ന് കിടക്കുന്നുവോ അതുപോലെ മരണം നിന്റെ കൂടെയുണ്ടെന്ന് മഹാന്മാർ പറഞ്ഞു തരുമ്പോൾ എന്തേ നീ ചിന്തിക്കാതെ പോയത്? എവിടെ വെച്ചാണ് മരണം സംഭവിക്കുക? എപ്പോഴാണ് മരണം വരിക? എല്ലാവരും മരിക്കുമല്ലോ, എല്ലാവരും മരിക്കുമല്ലോ. ഇന്നലെ കണ്ടവരെ ഇന്ന് കാണാത്ത ദുനിയാവാ. മരിക്കാൻ ക്യാൻസർ വേണമെന്നില്ല, മരിക്കാൻ ട്യൂമർ വേണമെന്നില്ല, മരിക്കാൻ മാരകമായ രോഗങ്ങൾ പിടിപെടണമെന്നില്ല. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരാ, കവി ചോദിക്കുകയാണ്, തുഅമ്മീലു ഫിദ്ദുന്യാ ത്വീലം വലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി ഫകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ അലീലിൻ ആശ ദഹ്റൻ ഇലദ്ദഹ്രി. മോനെ, നിന്റെ ജീവിതം കണ്ടാൽ, നിന്റെ ജീവിതം കണ്ടാൽ ഈ ലോകത്തിൽ നീ കാലാകാലം ജീവിക്കുന്നത് പോലെയാ, മരിക്കാതെ കിയാമത്ത് വരെ നീ ജീവിക്കുന്നത് പോലെയാണ് നിന്റെ ജീവിതം കണ്ടാൽ. എന്നാൽ നിനക്ക് എത്ര അസുഖങ്ങളുണ്ട്, നീ എത്ര അസുഖങ്ങളുമായി നടക്കുന്നവനാണ്. എന്നാൽ ഒരസുഖമില്ലാത്ത ഒരാൾ, എന്നാൽ ഒരു അസുഖം പോലും ഇല്ലാത്തവർ എത്ര പെട്ടെന്നാണ് വീണ് മരിച്ചു പോകുന്നത്, എത്ര പെട്ടെന്നാണ് വീണ് മരിച്ചു പോകുന്നത്. നീ എത്ര പേരുടെ ജനായിസ ഖബറടക്കിയവനാ, നീ എത്ര പേരുടെ മയ്യത്ത് കണ്ടവനാ, എന്തേ നീയും പോകുമെന്ന ചിന്ത നിനക്ക് വരാതെ പോയത്? അള്ളാന്റെ ഖുർആനല്ലേ പറഞ്ഞത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാന്റെ ഖുർആനല്ലേ പറഞ്ഞത്. മരണത്തിനൊരു വേദനയുണ്ട്, മരണത്തിനൊരു രുചിയുണ്ടെന്ന് അള്ളാന്റെ ഖുർആൻ പറയുമ്പോൾ എന്റെ മുഅ്മിനെ, എന്താ നീ ചിന്തിക്കാതെ പോയത്? ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, സ്വഹാബ, മലക്കുൽ മൗത്ത് പോലും കരയും സ്വഹാബ. ഈ പ്രപഞ്ചം തകർന്ന് തരിപ്പണമായി അല്ലാഹു അസ്റായീൽ അലൈഹിസ്സലാമും മാത്രം ബാക്കിയാകുമ്പോൾ അല്ലാഹു പറയുന്നു, അസ്റായീൽ, നീ നിന്റെ റൂഹങ്ങ് പിടിക്ക് അസ്റായീൽ.
അങ്ങനെ അസ്റായീൽ അലൈഹിസ്സലാം തന്റെ റൂഹ് പിടിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്നു, നാഥാ, മരണത്തിന് ഇത്ര വേദനയുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ, മരണത്തിന് ഇത്ര വേദനയുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ മുഅ്മിനുകളുടെ റൂഹ് പിടിക്കുന്ന സമയം ഞാൻ മയം കാണിക്കുമായിരുന്നു റബ്ബേ. മലക്കുൽ മൗത്താ പറയുന്നത്, ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത മലക്കാ പറയുന്നത്. നാം ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. എന്തിനാണ് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ പ്രവാചകന്റെ റൂഹ് പിടിക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂല് പോലും പറഞ്ഞു പോയി, അസ്റായീൽ ഒന്ന് പതുക്കെ പിടിക്ക് അസ്റായീൽ, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല അസ്റായീൽ. അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞു പോയപ്പോൾ അസ്റായീൽ അലൈഹിസ്സലാം അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഓ അള്ളാന്റെ നബിയേ, എത്ര പേരുടെ റൂഹ് പിടിച്ച കയ്യാണ് നബിയേ, ഇന്ന് വരെ എന്റെ കൈ വിറച്ചിട്ടില്ല നബിയേ, ഇന്ന് വരെ എന്റെ കണ്ണ് നിറഞ്ഞിട്ടില്ല നബിയേ, ഇതിനേക്കാളും മയമായി എനിക്ക് പിടിക്കാൻ കഴിയില്ല നബിയേ എന്ന് അസ്റായീൽ അലൈഹിസ്സലാം പറയുകയാ. അവസാനം അള്ളാന്റെ റസൂല് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മടിത്തട്ടിൽ കിടന്നിട്ട്, അവസാനം അള്ളാഹുവിന്റെ റസൂല് തന്റെ ഭാര്യയുടെ മടിത്തട്ടിൽ കിടന്നിട്ട് ആയിഷ ബീവിയോട് പറയുന്നു, ഇന്നലിൽ മൗതി ലദകറാത്ത്, തീർച്ചയായും മരണത്തിന് വളരെ പ്രയാസമായ വേദനയാണ് ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ റൂഹ് പിടിക്കുന്ന അവസ്ഥ നാം ഒന്ന് ആലോചിച്ചു നോക്കണം. എന്റെ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് റൂഹ് പിടിക്കാൻ വരുന്നതെന്നറിയുമോ? അസ്റായീൽ അലൈഹിസ്സലാം മാത്രമല്ല വരുന്നത്, മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം മാത്രമല്ല വരുന്നത്. അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, 70 മുതൽ 70,000 മലക്കുകളുടെ സാന്നിധ്യത്തിൽ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. ഒരു സൈന്യം ഇറങ്ങി വരുന്നത് പോലെ, ഒരു പട ഇറങ്ങി വരുന്നത് പോലെ എന്റെയും നിങ്ങളെയും റൂഹ് പിടിക്കാൻ അവിടെ നിന്ന് മലക്കുൽ മൗത്ത് കടന്നു വരികയാണ്. എല്ലാവരും ആ രംഗം കാണുമല്ലോ, എല്ലാവരും ആ രംഗം കാണുമല്ലോ. അഹങ്കരിച്ച് നടന്നവനെ, നിഷേധിച്ച് നടന്നവനെ, അള്ളാഹനെ മറന്ന് നടന്നവനെ എല്ലാവരും ആ രംഗം കാണുമെന്ന് അള്ളാഹു തന്നെയല്ലേ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മരണത്തെ നന്നാക്കി തരട്ടെ. നല്ല ഈമാനോട് കൂടിയുള്ള മരണം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.